അമേരിക്കയുടെ പ്രീമിയം ക്ലാസ്സിൽ പെടുന്ന ഫിഫ്ത്ത് ജനറേഷൻ ഫൈറ്റർ ജെറ്റാണ് F thirty five. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വാർത്തകൾ നമ്മൾ ഒരുപാട് ചർച്ച ചെയ്തിട്ടുള്ളതാണ്. ഇന്ത്യ അത് വാങ്ങാൻ വേണ്ടി പോകുന്നു, അമേരിക്ക ഇന്ത്യക്ക് അത് നൽകുന്നു തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മൾ കേട്ടതാണ്. എന്നാൽ ഏഹ്, ഇന്ത്യക്ക് ഒരു വലിയൊരു താല്പര്യമില്ല ആ, ആ, ഈ F thirty five യുദ്ധവിമാനം വാങ്ങാൻ. അതിന് പ്രധാനപ്പെട്ടുള്ള കുറേയധികം കാരണങ്ങളുണ്ട്. ഏഹ്, അമേരിക്കയുടെ ആ യുദ്ധവിമാനം ഇന്ത്യ വാങ്ങുകയാണെങ്കിൽ അതൊരു വലിയ കെണിയായിട്ട് മാറി തീരും എന്നാണ് ഇന്ത്യ ഇപ്പോൾ പല രീതിയിൽ എന്താണ് വിശദീകരണങ്ങൾ നൽകുന്നത്. എന്തുകൊണ്ടാണ് അത് കെണിയായി മാറുമെന്ന് പറയാൻ കാരണം?
അമേരിക്കയുടെ അഞ്ചാം തലമുറ സ്റ്റെൽത്ത് വിമാനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് വിമാനങ്ങളാണ് അഞ്ചാം തലമുറ, F twenty two Raptor, F thirty five Lightning. അതിലെ എഫ് ട്വൻറ്റി ടു അമേരിക്ക ആർക്കും വിൽക്കില്ല, സഖ്യകക്ഷികൾക്ക് പോലും, ബ്രിട്ടന് പോലും വിറ്റിട്ടില്ല. എഫ് മുപ്പത്തഞ്ച് അമേരിക്കയുടെ സഖ്യകക്ഷികൾക്ക് വിറ്റിട്ടുണ്ട്. ഈ വിമാനം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വൈറ്റ് ഹൗസ് സന്ദർശിച്ചപ്പോൾ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇന്ത്യക്ക് ഓഫർ ചെയ്തു. പക്ഷെ അതിനുശേഷം ആ വാഗ്ദാനത്തിന് എന്ത് സംഭവിച്ചു എന്നുള്ളത് ആർക്കും അറിഞ്ഞുകൂടാ. അപ്പോൾ പലരും തെറ്റ് പറയുന്നത്, ഊഹാപോഹങ്ങൾ പ്രചരിക്കുന്നത്, അമേരിക്ക അങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും പിന്നീട് അമേരിക്ക അത് കാര്യമായ ഒരു നല്ല വാഗ്ദാനമല്ലായിരുന്നു, പിന്നീട് അമേരിക്ക അതിൽ നിന്നും പിൻവാങ്ങി എന്നുള്ളതാണ്. പക്ഷേ ഈ അടുത്ത സമയത്ത് പെന്റഗൺ ചില വിവരങ്ങൾ വിദേശ മാധ്യമങ്ങൾക്ക് പുറത്തുവിട്ടു. അതനുസരിച്ച് ഇന്ത്യയെ എഫ് മുപ്പത്തഞ്ച് പ്രോഗ്രാമിൽ പങ്കാളികളാക്കാൻ അമേരിക്കയ്ക്ക് ഇപ്പോഴും താല്പര്യമാണ്, ഇന്ത്യ അതിൽ അഭിപ്രായം പ്രകടിപ്പിച്ചിട്ടില്ല എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ യഥാർത്ഥ കാരണം ഇപ്പോൾ പുറത്തു വരുന്നത്, യഥാർത്ഥത്തിൽ എഫ് മുപ്പത്തഞ്ചിനോട് ഒരു വിപ്രതിപത്തി, അതായത് അത് വേണ്ട എന്നുള്ള അതിനോട് അതിനോട് ഒരു വാങ്ങിക്കുന്നതിനൊരു മടി കാണിച്ചത് ഇന്ത്യ തന്നെയാണ്. എന്തുകൊണ്ടാണ് ഇന്ത്യ അത് മടി കാണിച്ചത്? വ്യക്തമായ കാരണമുണ്ട്. യഥാർത്ഥത്തിൽ ഈ എഫ് മുപ്പത്തഞ്ച് ഓഫർ എന്ന് പറയുന്നത് ഒരു തരത്തിൽ ഒരു കെണിയായിരുന്നു. ഈ എഫ് മുപ്പത്തഞ്ച് വിമാനം എന്ന് പറയുന്നത് ഒരു ഹാർഡ്വെയർ എന്നുള്ള നിലയ്ക്ക്, അതായത് ഒരു സ്റ്റാൻഡ് അലോൺ ഒരു വിമാനം എന്നുള്ള നിലയ്ക്ക് അതിന് വലിയ ഗുണമൊന്നുമില്ല. പക്ഷേ അത് ഒരു നെറ്റ്വർക്കിന്റെ ഭാഗമാകുമ്പോഴാണ് ആ വിമാനം യഥാർത്ഥത്തിൽ അതിന് കഴിവ് വരുന്നത്. ഇപ്പൊ ഈ റഷ്യയുടെയും അമേരിക്കയുടെയും യുദ്ധങ്ങൾ രണ്ടും രണ്ട് രീതിയിലാണ്. യുദ്ധ വാർ ഡോക്ട്രൈൻ എന്ന് പറയുന്നത് അമേരിക്കയുടേത് അമേരിക്ക നെറ്റ്വർക്ക് സെൻട്രിക് വാർഫെയറാണ്. അതായത് ഒരു ഉപകരണവും ആ ഉപകരണത്തിന്റെ ഒരു സ്വതന്ത്രമായിട്ടല്ല പ്രവർത്തിക്കുന്നത്, അതൊരു വലിയ നെറ്റ്വർക്കിന്റെ ഭാഗമാണ്. ഇങ്ങനെ എഫ് മുപ്പത്തഞ്ച് ഒരു നെറ്റ്വർക്കിന്റെ ഭാഗമാണ്. അത് അതിലേക്ക് എഫ് മുപ്പത്തഞ്ച് ഇന്ത്യയുടെ കൈവശം വരികയാണെങ്കിൽ ഇന്ത്യയുടെ air command and control system ആ എഫ് മുപ്പത്തഞ്ചുമായിട്ട് ഇന്റഗ്രേറ്റ് ചെയ്യണം. അങ്ങനെ ഇന്റഗ്രേറ്റ് ചെയ്യുമ്പോൾ ഒരു വലിയ ചതിയുണ്ട് അതിൽ. കാരണം നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യോമ പ്രതിരോധം എസ് നാനൂറാണ് റഷ്യയുടെ. ആ എസ് നാനൂറിൻ്റെ സർവ്വരഹസ്യങ്ങളും ഇതിലൂടെ അമേരിക്കയ്ക്ക് കൈമാറേണ്ട വരും. ഇതൊരു വലിയ പ്രതിസന്ധി സൃഷ്ടിക്കും. അപ്പോൾ അമേരിക്ക പറയുന്നത് ഈ എഫ് മുപ്പത്തഞ്ചെന്ന് പറയുന്നത് അമേരിക്കയും ഇന്ത്യൻ അമേരിക്കയുടെ നെറ്റ്വർക്കും ഇന്ത്യയുടെ നെറ്റ്വർക്കും തമ്മിൽ ഇന്റർ ഓപ്പറബിളിറ്റി, അതായത് അവ പരസ്പരം ബന്ധപ്പെട്ടുകൊണ്ട് ഒരുമിച്ച് അത് ആക്രമണത്തിന് സന്നദ്ധമാക്കുമെന്നാണ്. ആ എങ്കിലേ ചൈനയുടെ ജെ ട്വന്റിക്കോ അല്ലെങ്കിൽ ഇനി വരാനിരിക്കുന്ന ജെ തേർട്ടി ഫൈവിനെയോ ഒക്കെ നേരിടാൻ എഫ് മുപ്പത്തഞ്ചിന് അതിൻ്റെ യഥാർത്ഥ കഴിവ് പുറത്തെടുക്കാനും പറ്റുള്ളൂ എന്നാണ് അമേരിക്ക പറയുന്നത്. പക്ഷെ അതിലെ ഒന്നാമത്തേത് ഈ അടി പിന്നെ അമേരിക്കയുടെ സെൻസർ നെറ്റ് സെൻസറുകളും റഡാറുകളുമായിട്ട് നമ്മുടെ പിന്നെ ഈ വിമാനം ബന്ധിപ്പിച്ചിരിക്കും. അങ്ങനെ എഫ് മുപ്പത്തഞ്ച് അമേരിക്കയുടെ പിന്നെ സെൻസറുകളുമായിട്ടും അതുപോലെ അമേരിക്കയുടെ നെറ്റ് നെറ്റ്വർക്കുമായിട്ടും ബന്ധിപ്പിച്ചിരിക്കുമ്പോൾ ഇന്ത്യയുടെ കമാൻഡ് ആൻഡ് കൺട്രോൾ സിസ്റ്റവും അതും തമ്മിൽ അറിയാതെ തന്നെ എല്ലാ വിവരങ്ങളും അവിടേക്ക് എത്തപ്പെടും. അതിന് അതിനകത്തിൽ അതിൻ്റെ കാരണമായിട്ട് പറയുന്നത് ഈ ഓപ്പറേഷണൽ ഡേറ്റ മുഴുവൻ എഫ് മുപ്പത്തഞ്ച് വഴി അമേരിക്കയ്ക്ക് ചോർന്നു കിട്ടും. എഫ് മുപ്പത്തഞ്ചിൻ്റെ ഒ ഡി ഐ എൻ എന്ന് പറയുന്ന നെറ്റ്വർക്കുണ്ട്. അങ്ങനെ ആ O D I N network വഴി ഇന്ത്യയുടെ പ്രതിരോധ സംവിധാനത്തിൻ്റെ മുഴുവൻ രഹസ്യവും അമേരിക്കയ്ക്ക് കിട്ടും. അതായത് നമ്മുടെ മിഷൻ ഡീറ്റെയിൽസ് തൊട്ട് നമ്മുടെ റഡാറിൻ്റെയും നമ്മുടെ മറ്റു പ്രതിരോധ സംവിധാനങ്ങളും മുഴുവൻ അമേരിക്കയായിട്ട് ഇൻ്റഗ്രേറ്റ് ചെയ്തിരിക്കുകയായിരിക്കും. ഇതാണ് ഒന്നാമത്തെ വലിയ പ്രശ്നം. പിന്നെ ഈ സെൻസറുകൾ ഫ്യൂഷൻ ചെയ്യണം. അപ്പം ഇപ്പോൾ ഇന്ത്യക്ക് ഇന്ത്യയുടേതായിട്ടുള്ള റഡാറുകളും സെൻസറുകളും സ്ഥാപിച്ചിട്ട് അതിൽ നിന്നുള്ള ഇൻഫർമേഷനാണ്, അതാണ് ഞാൻ ഈ മുമ്പ് പറഞ്ഞ ഇന്ത്യയുടെ air command and control system എന്ന് പറയുന്നത്. ആ അതിൻ്റെ ഭാഗമായിട്ട് പ്രവർത്തിക്കുന്ന മുഴുവൻ റഡാറുകളും മുഴുവൻ സെൻസറുകളിൽ നിന്നുള്ള വിവരങ്ങൾ അമേരിക്കയ്ക്ക് ആക്സസിബിൾ ആയിരിക്കും. അങ്ങനെ വന്നു കഴിയുമ്പം സ്വാഭാവികമായിട്ടും വലിയ ഒരു പ്രതിസന്ധി ഇന്ത്യക്കുണ്ടാകും. ഇതാണ് ഇതിനകത്തിലെ മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം. അതുപോലെ റിയൽ ടൈം ഡാറ്റ ഷെയറിംഗ്, ഈ sensor fusion, real time data sharing എന്ന് പറയുന്നത് ഈ അഡ്വാൻസ്ഡ് ഡാറ്റ ലിങ്കുകൾ വഴി ഇന്ത്യ എങ്ങോട്ട് പോകുന്നു, എന്ത് ചെയ്യും, ഇന്ത്യയുടെ വിമാനങ്ങൾ എന്ത് ചെയ്യുന്നു, ഇതൊക്കെ തന്നെ വളരെ കൃത്യമായിട്ട് ഈ ഡാറ്റ ലിങ്ക് വഴി ഷെയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അമേരിക്കയുമായിട്ട്. ഒരു കാരണവശാലും ഇതൊന്നും ഇന്ത്യക്ക് രഹസ്യമായിട്ട് വെക്കാൻ പറ്റില്ല. ഇനി മറ്റൊരു വസ്തുത, ഈ ഈ ഇൻ്റഗ്രേഷൻ നടത്തണമെങ്കിൽ ഇന്ത്യയുടെ ഈ പിന്നെ നെറ്റ്വർക്കും അമേരിക്കയുടെ ഈ എഫ് മുപ്പത്തഞ്ച് അടങ്ങുന്ന നെറ്റ്വർക്കുമായിട്ട് ഇൻ്റഗ്രേറ്റ് ചെയ്യണമെങ്കിൽ നമ്മുടെ നെറ്റ്വർക്കിൽ അമേരിക്ക പറയുന്ന രീതിയിലുള്ള വ്യത്യാസങ്ങൾ, മാറ്റങ്ങൾ വരുത്തണം.
എങ്കിൽ മാത്രമേ ഇത് നടക്കൂ. സ്വാഭാവികമായിട്ടും ഇന്ത്യയുടെ മുഴുവൻ ഡാറ്റാ നെറ്റ്വർക്കുകൾ, സോ അതുപോലെ തന്നെ സെൻസറുകൾ, റഡാറുകൾ, ഇതൊക്കെ റീകാലിബ്രേറ്റ് ചെയ്യേണ്ടത്, ഇതൊക്കെ തന്നെ പുനഃ സംവിധാനം ചെയ്യേണ്ടത്, ഇതൊക്കെ തന്നെ വലിയ പിന്നെ സാമ്പത്തിക നഷ്ടവും ഡേറ്റായുടെ നഷ്ടവും, അതുമാത്രമല്ല ഇന്ത്യയുടെ പരമാധികാരത്തെ ഇതെല്ലാം ചോദ്യം ചെയ്യുകയും ചെയ്യും. പിന്നെ അമേരി ഈ എഫ് മുപ്പത്തഞ്ച് എന്ന് പറയുന്നത് ഇ സെവൻ വെഡ്ജ് ടെയിൽ എന്ന് പറയുന്ന അമേരിക്കയുടെ അവാക്സ് ഉണ്ട്. അമേരിക്കയുടെ അവാക്സ് വിമാനങ്ങൾ, ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു വിമാനത്തിന്റെ മുഴുവൻ ശക്തിയും അല്ലെങ്കിൽ മുഴുവൻ ക്യാപ്പബിലിറ്റീസും അതിന് ഉപയോഗിക്കണമെങ്കിൽ അത് ഈ പറയുന്ന അഡ്വാൻസ്ഡ് നെറ്റ്വർക്കുകളുമായിട്ടും അത് അതുപോലെ തന്നെ ഈ അവാക്സുമായിട്ടും ബന്ധപ്പെട്ട് നിൽക്കണം. അങ്ങനെ ഈ അവാക്സുമായിട്ട് ബന്ധപ്പെടുമ്പോൾ ഈ അവാക്സ് ആണ് യഥാർത്ഥത്തിൽ ഈ വിമാനത്തിന് ടാർഗറ്റിനെ കുറിച്ചുള്ള ഇൻഫർമേഷൻ കൊടുക്കുന്നത്. ടാർഗറ്റ് മൂവ് ചെയ്യുകയാണോ, ടാർഗറ്റ് ഏത് വേഗത്തിലാണ്, ടാർഗറ്റിന്റെ ലൊക്കേഷൻ എങ്ങനെയാണ്, ഏത് മിസൈലാണ്, ഇതെല്ലാം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച് ഇതിൽ മനുഷ്യന് വലിയ പങ്കൊന്നുമില്ല. ഈ നെറ്റ്വർക്കാണ് പിന്നീട് ഓപ്പറേഷൻ നടത്തുന്നത്. ആ നെറ്റ്വർക്ക് സെൻട്രിക് ആയിട്ടുള്ള വാർഫെയറിൽ പ്രിസിഷൻ വാർഫെയറാണ്. അതായത് കൃത്യമായിട്ട് ഇപ്പം നിങ്ങൾ മൂന്ന് പേര്, ഗൗതം ഉൾപ്പെടെ മൂന്ന് പേരുമാണ്, ഗൗതമിനെയാണ് ടാർഗറ്റ് ചെയ്തതെങ്കിൽ ഗൗതമിനെ നേർക്ക് തന്നെ മിസൈൽ വരും. ബാക്കി നിങ്ങളുടെ കാറിന്റെ ഫ്രണ്ട് സീറ്റിൽ ഇരിക്കുന്ന സഹയാത്രികൻ ഒന്നും സംഭവിക്കില്ല. അങ്ങനെ സംഭവിക്കാതിരിക്കണമെങ്കിൽ ഈ അവാക്സിന്റെ നെറ്റ്വർക്കുമായിട്ട് നിങ്ങൾ ബന്ധിപ്പിച്ചിരിക്കും. നിങ്ങളെ റിയൽ ടൈം ഡേറ്റ ഷെയറിങ് നടന്നിരിക്കും. അതുപോലെ നിങ്ങൾ നെറ്റ്വർക്കിൽ നിങ്ങൾ അപ്പം നിങ്ങളുടെ മൂവ്മെന്റ് മുഴുവൻ ആ നെറ്റ്വർക്കിന് കൊടുക്കേണ്ടി വരും. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇതിൽ ഒറ്റയ്ക്ക് നിൽക്കാൻ ഒരു ഇടമില്ല. നിങ്ങളൊരു കൂട്ടായ്മയുടെ ഭാഗമാണ്. ആ കൂട്ടായ്മയുടെ ഭാഗത്തിൽ നിന്നുകൊണ്ട് നിങ്ങൾ പ്രവർത്തിക്കുമ്പോൾ, നിങ്ങൾ യുദ്ധം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഒരു കാരണവശാലും ഒന്നും കൂട്ടായ്മയിൽ നിന്ന് മറച്ചു വെക്കാൻ പറ്റില്ല. പിന്നെ അതിനേക്കാളൊക്കെ വളരെയധികം ഇന്ത്യയെ അലോസരപ്പെടുത്തിയ ഒരു കാര്യമുണ്ട്. ഈ ജെ പിന്നെ എഫ് തേർട്ടി ഫൈവിൻ്റെ ബ്ലാക്ക് ബോക്സിന് എല്ലാ ദിവസവും അമേരിക്കയുടെ ആക്ടിവേഷൻ കോഡ് വരും. അപ്പം നമ്മളിപ്പം നമ്മുടെ മൊബൈൽ രാവിലെ എടുത്ത് ഓൺ ചെയ്യണമെങ്കിൽ അതിന് വേറൊരാൾ വേറൊരു ഒരു സെർവർ പോലെ പ്രവർത്തിക്കുന്ന ഒരു മൊബൈലിൽ നിന്ന് വരുന്ന ഒരു ആക്ടിവേഷൻ കോഡ് ഉപയോഗിക്കണം എന്ന് പറഞ്ഞാൽ എങ്ങനെ ഇരിക്കും? അപ്പോൾ ആ സെർവർ ആ ആക്ടിവേഷൻ കോഡ് തരുന്നവർക്ക് തീർച്ചയായിട്ടും ഇതിലെ മുഴുവൻ ഡേറ്റ ആക്സസിബിൾ ആയിരിക്കുമല്ലോ. അപ്പോൾ ആ മാത്രമല്ല, നമ്മുടെ നമ്മുടെ ഈ പറയുന്ന നമ്മുടെ മൊബൈലിൻ്റെ ഏതൊക്കെ ഭാഗം ഓപ്പറേറ്റ് ചെയ്യണം എന്നുള്ളത് പോലും ഒരുപക്ഷെ അവർക്ക് നിയന്ത്രിക്കാൻ പറ്റും. അതാണ് ഈ കിൽ സ്വിച്ച് എന്നൊക്കെ പല ആൾക്കാരും പറയുന്നത്. കിൽ സ്വിച്ച് എന്ന് പറഞ്ഞ യഥാർത്ഥത്തിൽ ഒരു സ്വിച്ച് ഒന്നുമില്ല. പക്ഷേ ഈ നെറ്റ്വർക്കിൻ്റെ ഭാഗമായിട്ട് പ്രവർത്തിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഞാനീ പറഞ്ഞ ബ്ലാക്ക് ബോക്സിന് വരെ എല്ലാ ദിവസവും പുതിയ പുതിയ ആക്ടിവേഷൻ കോഡ് വരും.
ഇതൊക്കെ അമേരിക്കയുടെ സെൻട്രൽ കമാൻഡിൽ നിന്നാണ് വരുന്നത്. അതായത് കുറച്ചുകൂടെ വ്യക്തമായി കഴിഞ്ഞാൽ ഇത് പിന്നെ എഫ് മുപ്പത്തഞ്ച് എന്ന് പറയുന്നത് ഒരു വെറും വിമാനമല്ല, അതൊരു വലിയ നെറ്റ്വർക്കിന്റെ ഭാഗമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു ഉപകരണമാണ്. അതായത് ലോകം മുഴുവൻ ഈ എഫ് മുപ്പത്തഞ്ചിലൂടെ അമേരിക്ക നിയന്ത്രിക്കും എന്നർത്ഥം. അങ്ങനെ നിയന്ത്രിക്കുന്ന ഒരു വിമാനം ഇന്ത്യയുടെ കയ്യിൽ വന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല. ഇതാണ് ഇന്ത്യയെ തീർച്ചയായിട്ടും ഈ ട്രംപിന്റെ ഈ ഓഫർ സ്വീകരിക്കുന്നതിൽ നിന്നും ഇന്ത്യ പിന്നോട്ട് പോയത്. ഒരുപക്ഷെ ട്രംപ് ഇന്ത്യയോട് കാണിക്കുന്ന ഈ ദേഷ്യത്തിനെല്ലാം കാരണം ഇത്തരം പ്രതിസന്ധികളായിരിക്കാം. ആ പ്രതിസന്ധികൾ പലപ്പോഴും അവർക്ക് വലിയ പ്രതിസന്ധി ബുദ്ധിമുട്ടുകൾ നമുക്കുണ്ടാക്കും. നമ്മുടെ ഓപ്പറേഷണൽ സോവറൈനിറ്റി എന്ന് പറയുന്ന, അതായത് നമ്മുടെ പരമാധികാരം, നമുക്ക് പ്രവർത്തിക്കാനുള്ള പരമാധികാരം ഇതുകൊണ്ട് നഷ്ടപ്പെടുകയാണ്. നമുക്ക് ഒരു തരത്തിലും ഒറ്റയ്ക്ക് നമുക്ക് ഒരു തീരുമാനം എടുക്കാൻ പറ്റില്ല. അമേരിക്ക ഇന്ന സ്ഥലത്ത് നമ്മൾ ബോംബിടണ്ട എന്ന് തീരുമാനിച്ചാൽ നമ്മൾ ബോംബിടില്ല, അത്ര തന്നെ. പിന്നെ അതൊക്കെ ഞാൻ ഈ പറഞ്ഞ സാങ്കേതിക വശം. ഇനി അതിൻ്റെ പ്രായോഗിക വശങ്ങൾ ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഇതിൻ്റെ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ്സ് അല്ലെങ്കിൽ മറ്റ് പിന്നെ പാർട്ടുകളുടെ ദൗർലഭ്യം, ഇതൊക്കെ തന്നെ അമേരിക്ക നിയന്ത്രിച്ചുകൊണ്ടിരിക്കും. സോഫ്റ്റ്വെയർ അപ്ഡേറ്റ്സ് അമേരിക്ക തരണ്ട എന്ന് തീരുമാനിച്ചാൽ അമേരിക്ക തരില്ല. ഇതിൻ്റെ സ്പെയർ പാർട്സ് അമേരിക്ക തരണ്ട എന്ന് തീരുമാനിച്ചാൽ അമേരിക്ക തരില്ല. ചുരുക്കി പറഞ്ഞാൽ ഇത് ഇതൊരു വലിയ ബാധ്യതയാണ്. അതായത് ഈ വിമാനത്തിൻ്റെ സാധ്യതകളെക്കാൾ അധികം ഇതൊരു ബാധ്യതയാണ്. അങ്ങനെയുള്ള ബാധ്യതയുള്ള ഈ വിമാനം എന്തിനു വാങ്ങിക്കണം എന്നുള്ള ഒരു ചിന്ത ഇന്ത്യക്കുണ്ടായി. ആ ചിന്ത ആണ് ഇന്ത്യയെ ഈ ഡീലിൽ നിന്നും പിന്നോട്ട് വലിച്ചത്. യഥാർത്ഥത്തിൽ ഇത്രയും സ്റ്റെൽത്ത് ക്വാളിറ്റി ഒന്നും ഇല്ലെങ്കിലും എസ് യു അമ്പത്തേഴ് എന്ന വിമാനത്തിന് ഈ പറയുന്ന ഒരു നെറ്റ്വർക്കിന്റെ ഭാഗമൊന്നുമല്ല. എസ് യു അമ്പത്തേഴിന്റെ സോഴ്സ് കോഡ് ഉൾപ്പെടെയുള്ളത് ഇന്ത്യക്ക് നൽകും. പിന്നെ അവരുടെ എഞ്ചിന്റെ കാര്യത്തിലായിരുന്നു ഒരു ചെറിയ പ്രശ്നം, അത് ഫിഫ്ത്ത് ജനറേഷൻ അല്ല എന്നൊരു സംശയം ഇന്ത്യക്കുണ്ടായിരുന്നു. അവരിപ്പോൾ പുതിയ എഞ്ചിൻ പരീക്ഷിച്ചു, അത് വളരെ വിജയകരമാണ്. കൂടുതൽ ത്രസ്റ്റ് നൽകുന്ന പുതിയ എഞ്ചിൻ ആയിട്ട് എഫ് എസ് യു അമ്പത്തിയേഴ് റഷ്യ പുറത്തിറക്കുകയാണ്. തീർച്ചയായിട്ടും ഇന്ത്യയുടെ advanced medium combat aircraft A M C A ഓപ്പറേഷനിലാകുന്നതിന് മുമ്പ് ഒരു ഫിഫ്ത്ത് ജനറേഷൻ വിമാനത്തിന്റെ വിടവ് നികത്താൻ തീർച്ചയായിട്ടും എസ് യു ഫിഫ്റ്റി സെവൻ ആണ് നല്ലത്. ഈ പറയുന്ന എഫ് മുപ്പത്തഞ്ച് ലൈറ്റനിങ്ങിനെ സംബന്ധിച്ചിടത്തോളം അത് നമ്മൾ ആദ്യം പറഞ്ഞ ഒരുപാട് സ്റ്റെൽത്ത് ക്വാളിറ്റിയും ഒക്കെ ഉണ്ടെങ്കിലും ഈ പറയുന്ന ഒരു വിശാലമായ നെറ്റ്വർക്കിന്റെ ഭാഗമായിട്ട് നിന്നിട്ട് ആ മോ നമ്മുടെ ഡാറ്റയും നമ്മുടെ എയർ കമാൻഡ് ആൻഡ് കൺട്രോൾ സിസ്റ്റവും അവരുമായിട്ട് ഇന്റഗ്രേറ്റ് ചെയ്ത് കംപ്ലീറ്റ് നമ്മുടെ ഡാറ്റ അവർക്ക് ഷെയർ ചെയ്യുകയും നമ്മുടെ നെറ്റ്വർക്ക് മുഴുവൻ അവരുടെ ഉപകരണങ്ങൾക്ക് പ്രവർത്തിക്കാൻ ഉള്ള പാകത്തിൽ അത് റീകാലിബ്രേറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ഇന്ത്യ എന്ന രാജ്യത്തിന്റെ ഓപ്പറേഷണൽ സോവറൈനിറ്റി, അത് പരമാധികാരം അവിടെ നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. ഇതുകൊണ്ടാണ് മോഡി ഈ ഒരു എന്താ കെണിയിൽ പോയി തലവെച്ച് കൊടുക്കാതിരുന്നത്. ഇതൊരു കെണി തന്നെയായിരുന്നു. ഈ കെണിയിൽ തലവെച്ചിരുന്നെങ്കിൽ ഇന്ത്യ ഇന്ത്യ ട്രംപിന്റെ കക്ഷത്തിലിരിക്കുമായിരുന്നു. എന്തായാലും അത് നടന്നില്ല. വരും ദിവസങ്ങളിൽ ഇതിന്റെ കൂടുതൽ വിവരങ്ങളൊക്കെ ഇത് പുറത്തു വരുമ്പോൾ നമുക്ക് കൂടുതൽ വിശകലനങ്ങളുമായിട്ട് പ്രേക്ഷകരെ സമീപിക്കാം.